കൂത്താട്ടുകുളത്തെ പ്രശസ്തമായ കന്നുകാലിച്ചന്തയുടെ കാഴ്ചകളാണിത്. വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് 4 മണിക്ക് ചന്ത നടത്തിപ്പുകാരന്റെ 2 വിസിൽ ശബ്ദം മുഴങ്ങും. അതോടെയാണ് ഈ ചന്ത പ്രവർത്തനം ആരംഭിക്കുന്നത്. വിവിധ ഇനത്തിൽപ്പെട്ട പശു, കാള, പോത്ത്, എരുമ, ആട് തുടങ്ങിയ കന്നുകാലികളെ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി നിരവധി ആളുകളാണ് ഈ ചന്തയെ ആശ്രയിക്കുന്നത്. ഏറ്റവും മികച്ച കന്നുകാലികളെ നോക്കി വാങ്ങുവാനായി കർഷകന് അവസരം ലഭിക്കുന്നു. ഏറ്റവും മികച്ച ന്യായവില കച്ചവടക്കാരന് ലഭിക്കുന്നു എന്നതാണ് ഈ ചന്തയുടെ പ്രത്യേകത. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചന്തയായി ഇവിടെ പഴയകാലത്ത് നൂറുകണക്കിന് കന്നുകാലികളെ റോഡ് മാർഗം നടത്തിക്കൊണ്ടുവരുന്ന കാഴ്ച പലരുടെയും ഓർമ്മകളിലുണ്ടാകും. ഇന്നിപ്പോൾ സ്ഥിതി മാറി. വാഹനങ്ങളിലാണ് കന്നുകാലികളെ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും. ഈ ചന്തയിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്ന കന്നുകാലികളിൽ പോത്ത്, പശു തുടങ്ങിയവയ്ക്ക് 50 രൂപയും ആട് പോലുള്ള ചെറിയ മൃഗങ്ങൾക്ക് 20 രൂപയും തറവാടക നിശ്ചയിച്ചിട്ടുണ്ട്. കൂടാതെ മൃഗങ്ങളെ വാഹനത്തിൽ നിന്നും ഇറക്കുന്നതും കയറ്റുന്നതും പ്രാദേശിക യൂണിയൻ തൊഴിലാളികളാണ്. പഴയ പ്രതാപമില്ലെങ്കിലും കൂത്താട്ടുകുളത്തെ ഈ വെള്ളിയാഴ്ച ചന്ത ഇപ്പോഴും സജീവമാണ്.